മെയ് 19ന് നടത്തുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസിന് മുന്നൊരുക്കമായി ദിവ്യകാരുണ്യ എക്സിബിഷൻ ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളി അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ഹൊസൂർ രൂപത മെത്രാൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പോയി ശിഷ്യന്മാർ കണ്ണു തുറന്നത്, കണ്ണു തുറപ്പിക്കുന്ന മരുന്നാണ് ദിവ്യകാരുണ്യം. അതുപോലെ നല്ല ശമറായ ഉപമയിൽ അവശനെ എടുക്കാനൊക്കെ ആയിട്ട് ശക്തി, മസിൽസിന് ശക്തി കൊടുക്കുന്ന ടോണിക്കാണ് ദിവ്യകാരുണ്യം. ആയിട്ട് ഇങ്ങനൊരു കാർലോ യൂക്രിസ്റ്റിക് എക്സിബിഷൻ സംഘടിപ്പിച്ചതിന് കൃത്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നതിന് പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഔപചാരികമായിട്ട് ഈ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തതായി.
ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷത വഹിച്ചു.
ആദ്യമേ തന്നെ റെൻലച്ചിന്റെ നേതൃത്വത്തിലുള്ള ഈ ടീം അംഗങ്ങൾ വളരെ മനോഹരമായിട്ട് ഈ എക്സിബിഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അത് മനോഹരമായിരിക്കുന്നത് നിങ്ങൾക്ക് കാണും. ഉള്ളിൽ ചെല്ലുമ്പോൾ അത് കുറേയും കൂടെ ഭംഗിയായിട്ടുള്ളതായിട്ട് കാണും. അതുവഴി വിശുദ്ധ കുർബാനയെക്കുറിച്ച് കുറേയും കൂടെ ബോധ്യവും ആഴത്തിലുള്ള വിശ്വാസവും ജനിപ്പിക്കാൻ അത് നമ്മളെ സഹായിക്കും. ആദ്യമേ തന്നെ ഇത് തയ്യാറാക്കിയ റെൻലച്ചിന്റെ നേതൃത്വത്തിലുള്ള ടീമിനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. 19-ാം തീയതി യൂക്കരിസ്റ്റിക് കോൺഗ്രസ്, അതിനൊരുക്കമായിട്ടുള്ള ദിനങ്ങളാണ്. ഞായറാഴ്ച നമ്മൾ പതാക ദിനമായിട്ട് ആചരിച്ചു. തിങ്കളാഴ്ച നമ്മൾ ഈ ജപമാല ദിനമായിട്ട് ആചരിച്ചു. ചൊവ്വാഴ്ച ഇന്നലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് രോഗികളെ, പ്രത്യേകിച്ച് കിടപ്പ് രോഗികളെ ഇവിടെ കൊണ്ടുവന്ന്, കത്തീഡ്രലിൽ കൊണ്ടുവന്ന് പ്രത്യേകം അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ നടത്തി. ഇന്നിതാ എക്സിബിഷൻ തുടങ്ങുകയാണ്. പിന്നെ 350 മണിക്കൂർ ആരാധന നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്ന് സമാപിക്കുകയാണ്. നാളെ മുതൽ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ ആരംഭിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ പരിപാടികളായിട്ട് നമ്മൾ കൂടുതൽ വിശുദ്ധ കുർബാനയിലേക്ക് മറ്റുള്ളവരെ അടുപ്പിക്കുവാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
വികാരി ജനറൽമാരായ ജോസ് മാളിയേക്കൽ, വിൻസെന്റ് ഈരത്തറ, കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ, ദിവ്യകാരുണ്യ കോൺഗ്രസ് committee general convener reverend doctor Rijoy Pazhayattil, joint convener Limson Ookkan, father Lijo Karuthi, publicity joint convener Telson Kottoli എന്നിവർ പ്രസംഗിച്ചു. ഫാദർ സെബാസ്റ്റ്യൻ അരിക്കാട്ട്, ഫാദർ റെനിൽ കാരാത്ര, ഫാദർ ലിജോ കരുത്തി, ബിനോയ്, മനു എന്നിവരുടെ നേതൃത്വത്തിൽ മെയ് 15 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ ദിവ്യകാരുണ്യ എക്സിബിഷൻ ഉണ്ടായിരിക്കും. പ്രവേശനം സൗജന്യമാണ്. വിവിധങ്ങളായ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും ഏവർക്കും പഠിക്കാനും കൂടുതൽ അറിയാനുമുള്ള കാര്യങ്ങളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുള്ള വിഭിന്നങ്ങളായ സംഭവങ്ങളും ചിത്രങ്ങളും വീഡിയോ പ്രദർശനവുമെല്ലാം എക്സിബിഷനിൽ ഒരുക്കിയിട്ടുണ്ട്.
ശിഷ്യന്മാരൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. എല്ലാതും എക്സിബിഷന്റെ എല്ലാ സ്റ്റോളുകളും നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ടി തന്നെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അതിന് പ്രത്യേകമായിട്ട് റെനിലച്ചനെന്ന് പറഞ്ഞേട്ടാ, റെനിലച്ചന് പ്രത്യേക അനുമോദനങ്ങൾ. അതോടൊപ്പം തന്നെ രൂപതയിലെ എല്ലാ വൈദികരും എല്ലാ സന്യസ്തരൊക്കെ ഇതിന് നന്നായിട്ട് പാടുപെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ പ്രത്യേക അഭിനന്ദനങ്ങൾ. ജീവിതത്തിൽ പകർത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പെട്ടെന്ന് വന്ന് കണ്ടു പോകുന്നൊരു സംഭവമല്ല അത്. വളരെ സമയമെടുത്ത് ഓരോന്നിനും കുറിച്ച് വായിച്ച് ധ്യാനിച്ച് മനസ്സിലാക്കി പോയാൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. കാരണം അത്രമാത്രം വിപുലമായൊരു സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വന്ന് കണ്ടാൽ തന്നെയാണ് ഇതിന്റെ ആ പ്രത്യേകത മനസ്സിലാവുള്ളൂ. ഓരോ കാര്യങ്ങളും അത് സമയമെടുത്ത് തന്നെ കാണണം. ഒരുപാട് ആത്മീയ ഗുണങ്ങൾ നൽകുന്ന ഒരു എക്സിബിഷനായിട്ട് എനിക്ക് തോന്നണം.
ഏറ്റവും സ്നേഹമുള്ളവരെ, ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിന് സ്തുതി. ഈ കാർലോ എക്സിബിഷൻ, യൂക്രിസ്റ്റിക് എക്സിബിഷൻ, ഇത് ഏറെ പ്രചോദനം നൽകുന്ന ഒന്നാണ്. ഇതിന്റെ പുറകിൽ ഒരുപാട് മക്കൾ, ഒരുപാട് കരങ്ങൾ, ഒരുപാട് സുമനസ്സുകൾ ഒത്തിരി രാവും പകലും പ്രവർത്തിച്ചു. ഇത് ഈ ജനത്തിന് മുഴുവനും, പ്രത്യേകിച്ച് നമ്മുടെ രൂപതയ്ക്ക് മുഴുവനും, ഓരോ വിശ്വാസികൾക്കും ഇത് ഏറെ പ്രധാനം. കൂടുതൽ ആഴങ്ങളിലേക്കുള്ള വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ പ്രചോദനം നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ജീവനുള്ള ഒരു ദിവ്യകാരുണ്യം, ആ തിരുസാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് പോലും നമുക്ക് തോന്നും. ഇത് ഈ കൂടാരത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ എത്ര മനോഹരമായിരിക്കുന്നു. ദൈവമേ, അങ്ങേക്ക് നന്ദി, നന്ദി എന്ന് മാത്രമേ ഞങ്ങൾക്കിതിനോടൊപ്പം പറയാനുള്ളൂ. Thank you.
വളരെ മനോഹരമായിട്ട് ദിവ്യകാരുണ്യത്തിന്റെ ഈ എക്സിബിഷൻ മറ്റ് എക്സിബിഷനെ പറ്റിയല്ല പോലെയല്ല അത്. കുറച്ച് സമയമൊക്കെ എടുത്ത് നമ്മൾ വായിച്ച് നമ്മൾ അതിനെ ഉൾക്കൊണ്ട് കാണേണ്ട ഒരു എക്സിബിഷനാണ്. എല്ലാവരും വരണം, എക്സിബിഷൻ കാണണം. നമുക്കിങ്ങനെ ഒരു അവസരം ഇനി ഉണ്ടായിന്നൊന്നും വരില്ല. അപ്പോൾ എല്ലാവരും വരണം.
സ്നേഹമുള്ളവരെ, നമ്മുടെ രൂപതയിൽ ഈ മെയ് മാസം 19 നടക്കുന്ന ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, എനിക്ക് ഈ സ്ഥലങ്ങളിൽ കൂടി ഇവിടെ വന്ന് ജസ്റ്റ് ഞാനൊന്ന് കണ്ടേ ഉള്ളൂ. പക്ഷെ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു അനുഭവമാണ് തോന്നിയത്. കാരണം ഈ കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെ ഞങ്ങൾ ഒരു യൂറോപ്യൻ ടൂറ്, അതും ഒരു ആത്മീയമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ദിവ്യകാരുണ്യത്തിന്റെ പല പിക്ചേഴ്സും അതുപോലെ തന്നെ കണ്ടപ്പോൾ ഇതിലേക്ക് പോയി കാണുവാനും അത് അനുഭവിക്കുവാനുമുള്ള നല്ലൊരു ഭയങ്കരമായിട്ടൊരു ദൈവാനുഗ്രഹം എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കിട്ടി. കോതമംഗലത്തു നിന്നുള്ളൊരു TTCയുടെ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ നമ്മുടെ രൂപതയിലും അതുപോലെ തന്നെ സാധിക്കുന്ന എല്ലാവരും ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ്സിൽ വന്ന് പങ്കെടുക്കുകയും അതുപോലെ തന്നെ ഈ എക്സിബിഷനിൽ വന്ന് എല്ലാം മനസ്സിലാക്കി വായിച്ച് നമുക്ക് അവിടെ പോകാൻ സാധിക്കാത്തവർക്ക് ഇവിടെ വന്ന് അത് അനുഭവിക്കുവാനുള്ള നല്ലൊരു അവസരമാണ്. ആരും അത് നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. അപ്പോൾ ദിവ്യകാരുണ്യ കോൺഗ്രസിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും വരണമെന്ന് ഞാൻ എൻ്റെ ഹൃദയം തുറന്ന് പറയുകയാണ്. കാരണം അത്ര നല്ലൊരു അനുഭവമായിരുന്നു ആ വിദേശ യാത്രയിൽ ഞങ്ങൾക്കുണ്ടായത്. ഒരു ആത്മീയ യാത്ര തന്നെയായിരുന്നു അത്. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നമ്മുടെ രൂപതയ്ക്കും ഇത് നയിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഓക്കെ, നന്ദി.
Praise God. ഒരു ക്രിസ്ത്യാനിയും മസ്റ്റായിട്ടും കാണേണ്ട ഒരു എക്സിബിഷനാണ്. കാരണം നമ്മുടെ ജനനം മുതൽ കുർബാനയിൽ വന്ന് പങ്കെടുക്കുന്നല്ലാണ്ട് എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത്, പിന്നെ ഈ ഒരു ദിവ്യകാരുണ്യത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ, അതിൽ നമുക്ക് വിശ്വാസം ഊന്നി ജീവിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കെല്ലാം ഇവിടെ ഇതിന് ചുറ്റും ഓരോ അതുമാത്രം ഭക്ഷിച്ചിട്ടുള്ള വിശുദ്ധർ, ഈ അത്ഭുതങ്ങൾ നേരിട്ട് സംഭവിച്ച സ്ഥലങ്ങൾ, അവരുടെ ചരിത്രങ്ങൾ, ഓരോ കുർബാനയിലും നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ, ഒരു കുർബാനയിൽ നിന്ന് എന്ത് കിട്ടുന്നു എന്നുള്ള എല്ലാ തരത്തിലുള്ള എക്സ്പ്ലനേഷനും അടങ്ങിയിട്ടുള്ള വലിയൊരു എക്സിബിഷനാണ്, ഒരു അനുഭവമാണ്. ഇതിലൂടെ വന്നിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ എന്താണ് വിശുദ്ധ കുർബാന എന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ഒരു എക്സിബിഷനിൽ വേറിട്ടൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും കാണേണ്ട ഒരു എക്സിബിഷൻ തന്നെയാണിത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.